നമ്മുടെ സംസ്ഥാനത്ത് വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം എപ്പോഴും പലതരത്തിലുള്ള വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ കണക്കുകൾ അങ്ങനെയല്ല എന്ന് മാത്രവുമല്ല, കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത് ഈ രാജ്യത്തെ വിലക്കയറ്റ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം എന്നാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട കണക്കും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റ തോത് ഉയർന്നു നിന്നപ്പോൾ കേരളത്തിന്റെ സ്ഥാനം വിലക്കയറ്റ തോത് ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണെന്നാണ് ഈ കണക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സംസ്ഥാന സർക്കാർ കൃത്യമായി മാർക്കറ്റിൽ ഇടപെടുകയും വിലക്കയറ്റം തടയാനുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടത്തി വരുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് നമ്മുടെ കേരളത്തിൽ അധികം വിലക്കയറ്റം ഉണ്ടാകാതിരിക്കുന്നത്. രാജ്യത്ത് തന്നെ വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണെന്ന് പറയുമ്പോൾ BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി എന്തായാലും നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുമുമ്പ് രാജ്യത്തെ വിലക്കയറ്റം ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് പറയുമ്പോൾ ദില്ലിക്കും മധ്യപ്രദേശിനും ശേഷം പണപ്പെരുപ്പ നിരക്ക് ഏറ്റവും കുറവുള്ളതും കേരളത്തിലാണ് എന്നുകൂടി പറയണം. രാജ്യത്തെ വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായ സംസ്ഥാനങ്ങൾ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ അതിൽ ഒന്ന് ഒഡീഷയാണ്. അതിൽ ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് അവിടുത്തെ പണപ്പെരുപ്പ നിരക്ക്, അവിടുത്തെ വിലക്കയറ്റ നിരക്ക്. തെലങ്കാനയിൽ ആറ് പോയിന്റ് മൂന്ന് നാല് ശതമാനമാണ്, ഹരിയാനയിൽ ആറ് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ്, ഗുജറാത്തിൽ, മോദിയുടെ ഗുജറാത്തിൽ ഈ പറയുന്ന വിലക്കയറ്റ നിരക്ക് ആറ് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമാണ്, കർണാടകയിൽ അത് ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ്. ഈ പ്രതിപക്ഷത്തിരിക്കുന്ന വിമർശിക്കുന്ന congress നേതാക്കൾ ഭരിക്കുന്ന കർണാടകയിൽ അവിടെ പോലും വിലക്കയറ്റം ഈ ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ കണക്ക് പരിശോധിക്കുമ്പോഴാണ് വ്യക്തമാവുകയുള്ളൂ. കേരളത്തിലെ പണപ്പെരുപ്പ കണക്ക് നോക്കിയാൽ തന്നെ ഇത് കുറച്ചുകൂടി മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ നാല് പോയിന്റ് പൂജ്യം നാല് ശതമാനമാണ് പണപ്പെരുപ്പ നിരക്ക് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലേത് അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യമാണ്. അങ്ങനെ അങ്ങനെ പണപ്പെരുപ്പത്തിൽ പോലും കൃത്യമായ രീതിയിൽ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് കേരളം മുന്നോട്ട് പോകുന്നതിന്റെ ഫലമായാണ് അതുപോലെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റ് ഭദ്രമാക്കാൻ കഴിയുന്നത് എന്ന് പറയേണ്ടി വരും. ഇനി വിലക്കയറ്റ തോത് കേരളത്തിൽ കുറഞ്ഞു വരുന്നത് എങ്ങനെയാണ് എന്ന ഗ്രാഫ് കൂടി പരിശോധിച്ചാൽ അതിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഈ പറയുന്ന വിലക്കയറ്റ തോത് നാല് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. എന്നാൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും അത് നാല് പോയിന്റ് രണ്ട് എട്ട് ശതമാനമായി കുറയുകയായിരുന്നു. ജനുവരി ആകുമ്പോഴേക്കും അത് നാല് പോയിന്റ് പൂജ്യം നാലായി ഈ കേരളത്തിലെ വിലക്കയറ്റ തോത് കുറഞ്ഞു വരുന്നു എന്ന് പറയുന്നുണ്ട്. കണക്കുകൾ വെച്ചാണ് പറയുന്നത്, അല്ലാതെ നമ്മളിത് വെറുതെ പറയുന്നതല്ല. ഈ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായ നിലയിൽ നമ്മുടെ ഗവൺമെന്റ് ഇടപെടുന്നത് കൊണ്ട് ഈ പറയുന്ന വിലക്കയറ്റം അതൊരു പരിധി വരെ തടയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വിവിധ സംസ്ഥാനങ്ങളിലെ പണപ്പെരുപ്പം തന്നെ എടുത്ത് പരിശോധിച്ചാൽ പോലും അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഒഡീഷയാണ്, അതിൽ രണ്ടാമത് നിൽക്കുന്നത് ഗുജറാത്തിനെ പോലെ സംസ്ഥാനങ്ങളുണ്ട്, ഹരിയാനയുണ്ട്, രാജസ്ഥാനുണ്ട്, ഉത്തർപ്രദേശുണ്ട്. ഉത്തർപ്രദേശിൽ അഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമാണ് പണപ്പെരുപ്പം. അത്രയും രൂക്ഷമായ പ്രതിസന്ധി അവിടെ നിലനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഈ കേന്ദ്ര സർക്കാരിന്റെ പട്ടികയിൽ പോലും നമ്മുടെ കേരളം ഈ പണപ്പെരുത്തിലും ഇല്ലെങ്കിൽ വിലക്കയറ്റം തടയുന്നതിലും ഒക്കെ തന്നെ കൃത്യമായി ഇടപെടുന്നുണ്ടെന്നുള്ള കണക്കുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതെങ്കിലും കണ്ടിട്ടെങ്കിലും പ്രതിപക്ഷം ഇവിടെ വിലക്കയറ്റമാണ് എന്ന് പറയുന്ന സമയത്ത് മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുകൂടി ഒന്ന് പറഞ്ഞു വിമർശിക്കുന്നത് നന്നായിരിക്കുമെന്നേ പറയാനുള്ളൂ. എന്തായാലും മോദിയുടെ നാട്ടിൽ പോലും വിലക്കയറ്റം അതിഗുരുതരമായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചെറിയ കേരളം കൃത്യമായി കേന്ദ്ര സർക്കാർ പല അടവുകൾ പ്രയോഗിച്ചിട്ട് പോലും നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായി വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ട് ഉണ്ട് എന്ന് വേണം ഇത് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈ കണക്കുകൾ കൃത്യമായി കേന്ദ്ര ഏജൻസികൾ തന്നെ പുറത്തുവിട്ടതാണ്, നമ്മൾ ആരും പറയുന്നതല്ല. നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രിയാത്മകമായ പ്രവർത്തനം അത് ഈ പണപ്പെരുപ്പത്തെ ഒക്കെ തന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത.